ഇന്ന് നമ്മൾ ഉച്ചവിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ദിവസമായില്ലേ നമ്മുടെ ഉച്ചവിശേഷങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പൊ ദാ ഇന്നില്ലേ ഈ ചീര വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഉച്ചയ്ക്കുള്ള കൂട്ടാന്. ചീര പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ചീരയുടെ തണ്ടും പരിപ്പും ഇട്ടിട്ട് കൂട്ടാനും വെക്കുന്നുണ്ട്. ഇതിന്റെ ഇലകൾ എടുത്തിട്ടില്ലേ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചീരയും കൊണ്ട് രണ്ട് ഗുണങ്ങള്. പിന്നെ ഒരുപാട് വിറ്റാമിൻ ഉള്ളതല്ലേ ചീര. അപ്പൊ ഈ കുട്ടികൾക്കാണ് വെച്ചാലും നല്ല ഇഷ്ടല്ലേ ചീര. അപ്പൊ നമ്മൾ ചീരയും കൊണ്ട് കൂട്ടാൻ വെക്ക. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വൃശ്ചിക മാസം ധനു ധനു അല്ലേ ധനു.
ഇല അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതാ തണ്ടരിയാണ് കേട്ടോ. ഒരു സാധനം ഉണ്ട് വള്ളി പോലത്തെ.
കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, സുകന്യയുടെ കുട്ടിയുടെ മാല കിട്ടിയോന്ന്. മാല കിട്ടിയിട്ടൊന്നുമില്ല. എന്താ നമ്മള് തിരയാത്തോടെ ഒന്നുമില്ല ആണല്ലേ, ഇവിടെ ഇല്ല. ഇവിടുന്ന് പോകുമ്പോഴേ കുട്ടിയുടെ കഴുത്തിലുണ്ടായിരുന്നല്ലോ, പക്ഷെ അവിടെ പോയിട്ടല്ലേ പോയത്. ഇപ്പൊ എത്ര ദിവസമായില്ലേ, എനിക്കിപ്പോ 10 ദിവസത്തിന്റെ മുകളിലായി കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടി എന്തായാലും നിങ്ങൾ എൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയും. കാരണം കുറേ പേര് നമുക്ക് കമന്റ് ഇട്ടിരുന്നു, എന്താ മാല കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അതേപോലെ അമ്പലത്തിൽ പോയിട്ടുമ്പോ വഴിപാട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിരുന്നു കേട്ടോ. നമ്മുടെ ഈ ആഗ്രഹം അതന്നെയാണ്, കിട്ടണേന്ന് തന്നെയാണ്. എന്താ കിട്ടിയ നമ്മക്കും ഒരു സന്തോഷായേനെ. എന്താ കിട്ടുമായിരിക്കും ഇവിടെ എവിടെയെങ്കിലും, അല്ലെങ്കിൽ ആരുടെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല മനസ്സ് തോന്നിയിട്ട് നമുക്ക് തരികയാണെങ്കിലോ. ഇനി എവിടെയെങ്കിലും കാണാത്ത സ്ഥലത്ത് കിടക്കണുണ്ടോന്നും അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് കിട്ടേണ്ട മുതലാണ് വെച്ചാൽ എന്തായാലും നമുക്ക് കിട്ടും. സുകന്യേ, ഒരു ഗ്ലാസ് ചായ തരുമോ?
ഇതെടുത്ത് ചായ.
Thank you. സുകന്യയുടെ ചായ അതൊരു ഒന്നൊന്നര ചായയാണ് കേട്ടോ, കുടിച്ചു നോക്കണം പറഞ്ഞല്ലേ. സുകന്യക്ക് ചായ വെച്ചു പ്രത്യേകിച്ച് നല്ല പാലൊക്കെ വെച്ചിട്ട് ചായ വെച്ചു. കൂട്ടാനിക്ക് വേണ്ടിയിട്ട് ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. നമ്മള് സാരിയൊക്കെ കണ്ടോ മറിച്ചത്. ഇതിന്റെ ഒപ്പം തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റ് വീശുന്നുണ്ട്. പിന്നെ ചീരയുടെ തണ്ടും ഇട്ട് കൊടുക്കണ്ടേ.
ആ, എന്താ അരിമള് പൂത്തിക്കണല്ലേ? കുരുമുളക്.
അരച്ചു വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കണ്ട്. നമ്മുടെ കൂട്ടാനായി. ഇത് വാങ്ങുകയാണ് കേട്ടോ. ഇനി കടുക് താളിച്ചത്. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരിമുളകും പാടെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കെട്ട് ചീര വാങ്ങിക്കഴിഞ്ഞു വെച്ചാൽ ഉപ്പേരി ഉണ്ടാക്കാം, ചീരയും കൊണ്ട് എന്താ ചീരയുടെ തണ്ടും കൊണ്ട് കറി ഉണ്ടാക്കാം കേട്ടോ.
ചീരയുടെ തണ്ടും കൊണ്ടുള്ള കൂട്ടാനുണ്ട്. ദാ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കൊണ്ടാട്ടമുളകുണ്ട്, ചീരപ്പേരി ഉണ്ട്, അരിനെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് കഴിക്കാല്ലേ, നല്ല ടേസ്റ്റാണേ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.
പൊന്നു നോക്കി ചിരിക്കണോ?
അങ്ങോട്ട് നോക്കടാ, ഇങ്ങടല്ലേ.